എൻ്റെ കയ്യിലാണ് മാങ്ങ. ഇത് ഒരുപാട് നാളായി വാങ്ങിയിട്ട്, അതുകൊണ്ട് എനിക്കൊരു ഡൗട്ട്, ഇനി ഇത് പഴുത്ത് കാണുമോ? പോരാത്തതിന് അത് ഞങ്ങൊന്നും ഉണ്ടായിരുന്നു.
ഹായ്.
അതെ, ഇതാണ് നമ്മുടെ ഹണി. മാങ്ങ ഇവിടെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ആ ഓക്കെ. അങ്ങനെ മാങ്ങ കിട്ടി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോൺ കാണുന്നില്ല. അങ്ങനെ ഫോൺ അന്വേഷിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പോയി. അങ്ങനെ മാങ്ങ മുറിച്ചപ്പോൾ ഭാഗ്യത്തിന് അത് പഴുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനവിടെ വളരെ തിന്നായി കട്ട് ചെയ്യാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഏതാണ്ട് ശരിയായി, ഏതാണ്ട് ശരിയായില്ല.
എന്താ പറഞ്ഞേ? ഞാൻ നിന്നെ വീഡിയോയിൽ കണ്ടു, അത്രയൊക്കെ പറഞ്ഞു.
അപ്പൊ നിനക്ക് നാണക്കേടായ?
ഇച്ചി നാണക്കേടെ. എന്തൊരു പ്രൊഫഷണലായിട്ടാണ് കട്ട് ചെയ്ത് നോക്കൂ. Very professional. ആ നെയ്ബേഴ്സിൻ്റെ അടുത്ത് അത് ഇച്ചിരി മോഷ്ടിക്കാം,
നെയ്ബേഴ്സിൻ്റെ മണ്ണ് മോഷ്ടിച്ചിട്ട്
നമുക്ക് കുഴിച്ചിടാം.
നമുക്ക് ഈ മാങ്ങാണ്ട് കുഴിച്ചിടാമെന്ന്. അപ്പൊ ഇത് മരമാണെങ്കിൽ എടുത്ത് മണ്ണിൽ കുഴിച്ചിടണ്ടേ?
ഫസ്റ്റ് ഒരു കുഞ്ഞു ചെടിയാവില്ലേ, പിന്നെയല്ലേ
ആ, അപ്പൊ കുഞ്ഞു ചെടീനെ നമ്മൾ എന്ത് ചെയ്യും?
ഇതിൻ്റെ ഉള്ളിൽ വെക്കുക,
പക്ഷെ അതിന് വളർന്ന് മരാവണ്ടേ?
പ്രോസസ്സ് ചെയ്യണ്ടേ ഫിദ.
ശരി, ചെടി വളർന്നു. നമ്മളൊരു പോട്ട് വാങ്ങി നെയ്ബേഴ്സിൻ്റെ മണ്ണ് മോഷ്ടിച്ച് ചെടി വളർന്നു. ഇനി ആ ചെടീനെ എന്ത് ചെയ്യും പറ?
വെള്ളം കൊടുക്ക,
അതിന് മരാവണം. എനിക്ക് സംസാരിച്ച മതിയായിട്ട് ഞാൻ നിർത്തി. അപ്പൊ ഇതാണ് ഞാൻ കട്ട് ചെയ്യാൻ ശ്രമിച്ച തിൻ സ്ലൈസസ്.
മുളകും ഉപ്പും കിട്ടി.
Good, exactly.
Yeah.
ഉപ്പിന് പകരം ഞങ്ങളുടെ ഡാൻഡ്രഫ് ആണ് ഇടുക. And she eats it every day. She doesn't know. Now she knows. ഇനി നമ്മളിത് എന്ത് ചെയ്യുന്നത് കാണിച്ചു തരാം. Let's go. ഇനി നമ്മൾ പോകുന്നു അപ്പുറത്തെ വീട്ടിലേക്ക്. ഞങ്ങളുടെ ടെറസിൽ പോകണമെങ്കിൽ സ്റ്റെപ്പ് കയറി പോകണം. ഇതാണെങ്കിൽ ചുമ്മാ അപ്പുറത്തേക്ക് കൈ നീട്ടിയാൽ മതി, അവരുടെ ടെറസിൽ വെക്കാം. എപ്പോൾ വേണമെങ്കിലും എടുക്കാം, ആരിങ്ങോട്ട് വരുത്തൂല.
എത്ര നേരം അവിടെ വെക്കണം?
ഒരു നാല് മണി വരെ അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഞങ്ങൾ മൂന്ന് മണിയായപ്പോൾ തന്നെ പോയി എടുത്തോണ്ട് വന്ന്. കൃത്യം രണ്ടര മണിക്കൂർ വെയിലത്തിരുന്നപ്പോൾ ഇതാണ് കൊലം.
ഗ്രേറ്റ്.
സത്യം പറയുകയാണെങ്കിൽ ചുമ്മാ ഉപ്പ് മുളകിട്ട് തിന്നുന്നതിനെക്കാട്ടും എക്സ്ട്രാ എക്സ്ട്രാ ഒരു ടേസ്റ്റാണ് ഇങ്ങനെ വെയിലത്ത് ഇച്ചിരി നേരം വെച്ച് കഴിക്കുമ്പോൾ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. Bye bye.